എബ്രായ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു എന്നാണ്. എന്തെല്ലാം കാണാത്ത കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ മുൻപിൽ ഉണ്ടെന്നറിയാം. അതൊക്കെ ദൈവം ഭംഗിയായി ചെയ്യും എന്നുള്ളതായ ഒരു ദൃഢമായ ഒരു നിശ്ചയമാണ് നമുക്ക് വീണ്ടും ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ നമ്മെ സഹായിക്കുന്നത്. ഒരു മാതാവിൻ്റെ സാക്ഷ്യം ഞാൻ വളരെ ശ്രദ്ധയോടെ ഈ അടുത്ത കാലത്ത് കേൾക്കുകയുണ്ടായി. ആ മാതാവിൻ്റെ ഭർത്താവ് മരിച്ചുപോയവരാണ്. 2 കുഞ്ഞുങ്ങളുണ്ട് അവർക്ക്. അവർക്ക് രാവിലെ ജോലിക്ക് പോകണമെങ്കിൽ കുഞ്ഞുങ്ങളെ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. കൊച്ചുകുട്ടികളാണ്. എന്നാൽ വിശ്വാസത്തോടുകൂടി കുഞ്ഞുങ്ങളെ ദൈവത്തിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ മാതാവ് ജോലിക്ക് പോവുക പതിവാണ്. ദൈവം വരാവുന്നതായ ആപത്തിൽ നിന്നും അനർത്ഥത്തിൽ നിന്നും വിടുവിച്ച് സന്ധ്യയ്ക്ക് ആ മാതാവ് തിരിച്ചു വരുന്നിടം വരെ ആ കുഞ്ഞുങ്ങളെ കർത്താവ് സൂക്ഷിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ വാതിൽ പൂട്ടി ഇറങ്ങുന്ന ഉടനെ ആ വാതിൽമേൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ആ മാതാവ് പോകും. ദൈവത്തിന് സ്തോത്രം. ഒരു ദിവസം ആ വീടിൻ്റെ അടുത്തിരുന്നതായ ഒരു ദേശത്ത് പാർത്തിരുന്നതായ ഒരു ഭക്തൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ദൈവദാസന്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് നിർബന്ധിച്ചു, നീ ആ ഭവനത്തിലേക്ക് ചെന്ന് ആ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മാറ്റി നിന്റെ കൂടെ കൊണ്ടുവരിക. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംരംഭം, അങ്ങനെ ഒരു പണി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വളരെ കുറ്റകരമായ ഒരു കാര്യമാണ്. മാതാവില്ലാത്ത സമയത്ത് ആ ഭവനത്തിൽ ചെന്ന് കൊച്ചു കുഞ്ഞുങ്ങളെ അവരെ വീട്ടിൽ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് പോലീസ് അറിഞ്ഞാൽ വലിയൊരു ക്രിമിനൽ കുറ്റമാണ്. തട്ടിക്കൊണ്ട് പോയെന്നുള്ളതായ ഒരു ഭാഷ്യം വരും. അല്ലെങ്കിൽ അത് എവിടെ പറഞ്ഞാലും ആരും അംഗീകരിക്കാത്തൊരു വിഷയമാണ്. ഈ കുഞ്ഞുങ്ങൾ കിടന്ന് കരയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ ഒക്കെ ചെയ്താൽ അത് വലിയൊരു കുറ്റകരമാകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആ ദൈവദാസൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഞാനങ്ങനെ ചെയ്താൽ ഞാൻ കുറ്റക്കാരനാകും. ഈ രാജ്യത്തെ നിയമം ഞാനങ്ങനെ ചെയ്യുന്നതിനെതിരാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവനോട് പറഞ്ഞു, ഇല്ല, നീ പോകാം. കൂടെ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് അദ്ദേഹത്തെ നിർബന്ധിക്കുന്നത് കൊണ്ട് അദ്ദേഹം തന്നെ ആകെപ്പാടെ കൺഫ്യൂഷനായി. ദൈവത്തെ അനുസരിക്കണോ അതോ നിയമത്തെ അനുസരിക്കണോ? ഇത് രണ്ടും ചെയ്യണം. അതിൻ്റെ മധ്യത്തിൽ കർത്താവെ, നീ എനിക്കായി ഒരു വഴി ഒരുക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ദൈവദാസൻ ആ ഭവനത്തിൽ ചെന്നു. ചെന്നപ്പോൾ ആ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ആ ജനലിൽ കൂടെ ആ പിതാവിനെ ഓർത്തിങ്ങനെ കൈ കാണിച്ച് ടാറ്റ കാണിക്കുക. ആ പിതാവ് അടുത്ത് ചെന്ന് കുഞ്ഞുങ്ങളോട് പറഞ്ഞു, കതക് തുറക്കാൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾ എന്ത് ചെയ്താൽ കതക് തുറക്കത്തില്ല. കാരണം ഏതെങ്കിലും ഒരു എമർജൻസിയിൽ കതക് തുറക്കത്തക്ക രീതിയിലുള്ളതായ ചില ക്രമീകരണം അവിടെ ആ മാതാവ് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ആ പിതാവിന് അറിയാം.
എന്നാൽ കുഞ്ഞുങ്ങളോട് എത്ര നിർബന്ധിച്ചിട്ടും കുഞ്ഞുങ്ങൾ കതക് തുറക്കത്തില്ല. ഒടുവിൽ അദ്ദേഹം ആ കതകിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, കർത്താവേ, നീയാണ് എന്നെ അയച്ചതെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് കതക് തുറക്കുവാനുള്ള മനസ്സ് കൊടുക്കണം. 10 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ്. പക്ഷെങ്കിൽ ദൈവം പ്രാർത്ഥന കേട്ട ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സ് തോന്നി. ആ പിതാവ് പ്രാർത്ഥിക്കുന്നത് കണ്ട് ആ കുഞ്ഞുങ്ങൾ കതക് തുറന്നു. കതക് തുറന്നു. കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ആ പിതാവ് വിളിച്ചുകൊണ്ട് കതകടച്ചിട്ട് തൻ്റെ വാഹനത്തിൽ കയറ്റി അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവരുന്നതിന് മുൻപ് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് കുറച്ച് ദൂരം ഇങ്ങോട്ട് വരുമ്പോൾ പുറകിൽ വലിയൊരു ശബ്ദം കേൾക്കാം. എന്താണെന്നറിയാമോ? ഈ ഭവനം നിലനിന്നത് ഒരു റോഡ് സൈഡിലാണ്. ഒരു വലിയ ട്രെയിലർ ലോറി അത് നിയന്ത്രണം വിട്ട് ഡ്രൈവർ ഉറങ്ങിപ്പോയതോ മറ്റോ ആയിരിക്കാം, അത് വളരെ വേഗത്തിൽ വന്ന ഇന്ധനം നിറച്ചതായ ഒരു ട്രെയിലർ, അതിൻ്റെ ടാങ്കറിനകത്ത് മുഴുവനും ഇന്ധനമാണ്. ഈ ഭവനത്തിന്മേൽ വന്ന് ഇടിച്ച് കയറി ആ വണ്ടിയും ആ ഭവനവും കത്തി എരിഞ്ഞ് ചാമ്പലായി തീർന്നു. ദൈവത്തിനു സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മെ പ്രാർത്ഥന കേൾക്കുന്നതായ ദൈവം നമ്മെ മാത്രമല്ല, ദൈവത്തെ ഏൽപ്പിക്കുന്ന കാര്യങ്ങളിലും കർത്താവ് വളരെ വിശ്വസ്തനായി അത് നമുക്കായി ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇത് ഞാൻ ഈ കഥ വായിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ മനസ്സിൽ കൊണ്ടുവന്നതായ വലിയൊരു ആലോചനയുണ്ട്, ഒരു വേദഭാഗമുണ്ട്. എന്താണെന്നറിയാമോ? ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം. ആ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഒരു സംഭവം, കർത്താവ് ശിഷ്യന്മാരോടുകൂടെ നിന്ന് സുവിശേഷം പ്രസംഗിക്കുകയും പലരോടും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അനേക രോഗികളെ സൗഖ്യമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കർത്താവിനൊരു തോന്നലുണ്ടായി, അക്കരയോട്ട് പോകണം, തടാകത്തിൻ്റെ അക്കരയ്ക്ക് പോകണം. ശിഷ്യന്മാരോട് പറഞ്ഞു, let us go to the other side of the river. ഈ തടാകത്തിന് അക്കരയ്ക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ ശിഷ്യന്മാർക്ക് തോന്നി, സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് യേശുവിന് എന്തു പറ്റി? വളരെ അതിശയകരമായി പോയി. പോയ വഴിക്കെല്ലാം കടൽ ക്ഷോഭമാകുകയും ശിഷ്യന്മാരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ഒക്കെ ഉണ്ടായി. നമുക്കതല്ല വിഷയം. എന്തുകൊണ്ട് കർത്താവിന് അക്കരയ്ക്ക് പോകുവാനുള്ളതായ ഒരു മനസ്സ് വന്നു? നോക്കൂ, അവിടെ കടന്നപ്പോൾ ഗദരേന്യരുടെ ദേശത്ത് കർത്താവ് ചെന്നു. ചെന്നപ്പോൾ അവിടെ കണ്ടതായ സംഭവം, രണ്ട് ഭൂതഗ്രസ്തന്മാർ ആ ഭൂതബാധിതരായി ദൂരത്തു നിന്ന് ഓടി കർത്താവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ അടുത്തേക്ക് വരികയാണ്. യേശുവേ മഹോന്നത, നീ ഞങ്ങളെ ഉപദ്രവിക്കുവാൻ സമയത്തിന് മുമ്പ് വന്നത് എന്ത്? Praise the Lord. ദൈവത്തിന് സ്തോത്രം. ചില വ്യക്തികൾ, ചില ദൈവത്തിൻ്റെ ദൂതന്മാർ, കർത്താവിൻ്റെ കരം ചില സമയത്തിന് മുൻപ് നമുക്ക് പ്രത്യക്ഷപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ അനർത്ഥങ്ങളിൽ നിന്ന് ഒഴിവായത്.
നോക്കൂ, ആ ഭൂതഗ്രസ്തർ ചോദിക്കുന്നതായ ചോദ്യം, അവരെ കൊണ്ട് ദേശം അങ്ങ് ബുദ്ധിമുട്ടി, ഒരുത്തർക്കും വഴി നടക്കുവാൻ പോലും വയ്യ. പല കൊലപാതകങ്ങളും പല അനർത്ഥങ്ങളും ചെയ്ത് ഈ ഭൂതഗ്രസ്തന്മാർ രണ്ടുപേരും കൂടെ ഭൂതബാധിതരായി ആ ദേശത്ത് തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനേക ഭവനങ്ങൾ വിലപിക്കുവാൻ തുടങ്ങി, അനേക മാതാപിതാക്കൾ വിലപിക്കുവാൻ തുടങ്ങി, കുഞ്ഞുങ്ങളെ ഓർത്ത് വിലപിക്കാൻ തുടങ്ങി. ഇവരെ കൊണ്ടതായ ശല്യം, അവരെ കൊണ്ടുള്ളതായ ഉപദ്രവം ആർക്കും അടക്കുവാൻ കഴിയില്ല. ചങ്ങലയും ചങ്ങല കൊണ്ട് ബന്ധിച്ചാൽ അവരാ ചങ്ങലയും പൊട്ടിച്ചും കൊണ്ട് ആ ദേശത്തെല്ലാം ഊടാടി സഞ്ചരിക്കുകയാണ്. ഇതാ കർത്താവ് ആ ദേശത്ത് വന്നപ്പോൾ ഈ ഭൂതഗ്രസ്തർ ഓടി വന്ന് കർത്താവിനെ തിരിച്ചറിഞ്ഞു. മഹോന്നത പുത്ര, ദൈവത്തിൻ്റെ അത്യുന്നതനായ പുത്രനെ. നോക്കൂ, പിശാച് കർത്താവിനെ തിരിച്ചറിയുകയാണ്. തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർക്ക് കർത്താവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പക്ഷെങ്കിൽ ഈ ഭൂതഗ്രസ്തന്മാർക്ക് കർത്താവിനെ തിരിച്ചറിയുവാൻ കഴിഞ്ഞു. ആരാണ് ആ ദേശത്ത് വന്ന് കാലുകുത്തിയിരിക്കുന്നത് എന്നവർ തിരിച്ചറിഞ്ഞു. അവർ വന്ന് ചോദിക്കുന്ന ചോദ്യമാണ്, സമയത്തിന് മുമ്പ് ഞങ്ങളെ ദണ്ഡിപ്പിക്കുവാൻ നീ വന്നതെന്ത്? ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ആ സഹോദരങ്ങളുടെ ശരീരത്ത് കയറിയിരുന്നതായ ഭൂതങ്ങളെ കർത്താവ് ശാസിച്ച് പന്നിക്കൂട്ടത്തിലേക്ക് അയച്ച് നമുക്ക് സംഭവം നമുക്കറിയാം. നോക്കൂ, നമ്മുടെ വിഷയം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ബോധിപ്പിക്കുന്നതായ വിഷയം, സമയത്തിന് മുമ്പ്, നാശത്തിന് മുമ്പ് ദൈവം നമ്മെ രക്ഷിക്കുന്നതായ ചില വഴികളാണ്. നമുക്കെല്ലാവർക്കും ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പറയുവാനുണ്ട്. സമയത്തിന് മുമ്പ്, നാശത്തിന് മുമ്പ്, അനർത്ഥത്തിന് മുമ്പ്, മരണത്തിന് മുമ്പ്, വീഴ്ചയ്ക്ക് മുമ്പ് ഒരു ദൂതൻ നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നു. നമ്മളെല്ലാം പലപ്പോഴും യാത്രയുടെ സമയത്ത് പല അനർത്ഥങ്ങളിൽ പെട്ടുപോകാവുന്നതായ സമയത്ത്, കള്ളന്മാരുടെ കയ്യിൽ പെട്ടുപോകാവുന്ന സമയത്ത് പെട്ടെന്നൊരു ദൂതൻ നമുക്ക് വേണ്ടി പ്രത്യക്ഷനാകുക. ആരാലും സാധിക്കാൻ കഴിയാത്തതായ ചില വിഷയങ്ങളുടെ മുൻപിൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടുക. സമയത്തിന് മുൻപ് നിന്റെ ജീവിതത്തെ ദൈവം ഇത്രത്തോളം നടത്തിക്കൊണ്ട് വന്നത് അനേക അനർത്ഥങ്ങളുടെ സമയത്ത് സമയത്തിന് മുമ്പ് ദൈവം ആ വഴി വന്നതുകൊണ്ടാണ്. ദൈവം നിന്റെ ബാധകളിൽ കൂടെ വന്നതുകൊണ്ടാണ്. ദൈവം നിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടാണ്. നിന്റെ ശത്രുക്കളുടെ മുമ്പിൽ നിനക്ക് വേണ്ടി ദൈവം കർത്താവ് പോരാടിയത് കൊണ്ടാണ്. സമയത്തിന് മുൻപ് ആ വലിയ പോരാട്ടത്തിൽ നീ നശിച്ചു പോകാതിരിക്കേണ്ടതിന്, അനർത്ഥത്തിൽ നീ പെട്ടുപോകാതിരിക്കേണ്ടതിന്, അനേക അഗ്നിഗോളങ്ങൾക്ക് നീ ഇരയായി ചാമ്പലായി തീരാതിരിക്കേണ്ടതിന് ദൈവത്തിൻ്റെ തേജസ് നിന്നെ ഭരിച്ചത് സമയത്തിന് മുൻപ് കർത്താവ് അവിടെ വെളിപ്പെട്ടത് കൊണ്ടാണ്. ദൈവത്തിന് സ്തോത്രം. ചില സമയത്തിന് മുമ്പുള്ളതായ ചില പ്രവൃത്തികൾ, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ ജീവിതത്തിൽ നിനക്ക് പ്രത്യക്ഷമായതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ സാക്ഷിയാകേണ്ടതിന് ദൈവത്തിൻ്റെ ആത്മാവിനാലാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വളരെ പൊരുളുകൾ തിരിച്ചറിഞ്ഞ് നാം ദൈവസന്നിധിയിൽ ഗ്രഹിക്കേണ്ടതിന് വേണ്ടി നമുക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നത്. കർത്താവ് ചെയ്തതായ അത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ നോക്കൂ, പെട്ടെന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിന് തോന്നുകയാണ് അക്കരയ്ക്ക് പോകണം, ഈ തടാകത്തിന് അക്കരയ്ക്ക് പോകണം. അവിടെ രണ്ട് ഭൂതഗ്രസ്തരായിട്ടുള്ള മനുഷ്യർ ദേശത്തെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, അനേക ദൈവമക്കളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, അനേക ഭക്തന്മാരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, അനേക കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, അനേക വിധവമാരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ദേശം അവർ നിമിത്തം പൊറുതിമുട്ടിയിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ അങ്ങനെയുള്ളതായ ചില അനുഭവങ്ങൾ നിനക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ടോ? നിന്നാൽ കൈകാര്യം ചെയ്യാൻ കഴിയാത്തതായ വലിയ ഭൂതഗ്രസ്തത്തിൻ്റെ പ്രവൃത്തികൾ, അനേക ദുഷ്ടന്മാരുടെ പ്രവൃത്തികൾ, അനേക ശത്രുക്കളുടെ പ്രവൃത്തികൾ നിന്റെ മുൻപിൽ നിനക്ക് അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ടോ? സാരമില്ല, ഭയപ്പെടേണ്ട. സമയത്തിന് മുൻപ്, നിന്റെ നാശത്തിന് മുൻപ് നിന്നെ രക്ഷിക്കുവാൻ കഴിവുള്ള ഒരു യേശുവിനെ കുറിച്ചുള്ളൊരു വിളംബരമാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചെയ്യുന്നത്. നിന്റെ ജീവിതത്തിൽ ആ യേശുവിനെ പരിചയപ്പെടുത്തി തരികയാണ്. ആരാലും സാധിക്കാത്തതായ ചില വിഷയങ്ങൾ അവൻ്റെ കരത്തിൽ കൊടുക്കുമ്പോൾ അവനത് നിർവഹിക്കും. സമയത്ത്, തക്ക സമയത്ത്. ശത്രു നിന്നെ വിഴുങ്ങുന്നതിന് മുൻപ്, അവൻ്റെ കയ്യിൽ നീ ഇരയായി പോകുന്നതിന് മുൻപ്, അനേകർക്ക് അവൻ തടസ്സമായി ഭൂതഗ്രസ്തർ വഴി നടക്കാൻ കഴിയാത്ത രീതിയിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവർ നിമിത്തം ദേശം ബുദ്ധിമുട്ടി, ആർക്കും വഴി നടന്നു പോകാൻ കഴിയത്തില്ല, കുഞ്ഞുങ്ങൾക്ക് കടന്നു പോകാൻ കഴിയത്തില്ല, ആരാലും ജീവിതം വളരെ ദുസ്സഹമായ രീതിയിൽ അവിടെ ഒരു വൈഷമ്യ ഘട്ടത്തിലേക്ക് എത്തിയതായ സമയം. ആരോടാണ് പറയുന്നത്? ഭൂതഗ്രസ്തരാണ്. പോലീസുകാരെ വിളിച്ചുകൊണ്ട് വന്ന് അവരെ കെട്ടിയിടാമോ നോക്കാം. അവർ ആ ചങ്ങല പൊട്ടിക്കും, ആ കെട്ടുകളെ അവർ പൊട്ടിക്കും. നാം ചിന്തിക്കുന്ന വഴികളെല്ലാം അവർ തകർത്ത് കളയും. കാരണം അവരിൽ പ്രവർത്തിക്കുന്നത് മാനുഷിക ശക്തിയല്ല, ഒരു പൈശാചിക ശക്തിയാണ്. ഈ പൈശാചിക ശക്തി ചില ബന്ധനങ്ങളെ പൊട്ടിച്ചുകൊണ്ട് നമുക്കെതിരായി പ്രവൃത്തി ചെയ്യും. ചില നീതിപീഠങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് നമുക്കെതിരായി പ്രവൃത്തികൾ ചെയ്യും. എന്നാൽ അവിടെ യേശു വരുമ്പോൾ അവൻ അടിയറ പറയും. അവൻ ചോദിക്കുന്ന ഒരു ചോദ്യം, സമയത്തിന് മുമ്പ് ഞങ്ങളെ ഉപദ്രവിക്കുവാൻ വന്നതെന്ത് എന്ന് പറഞ്ഞാൽ ശത്രുവിന് കുറച്ചുകൂടെ നാശങ്ങൾ അവിടെ ചെയ്യുവാനുണ്ടായിരുന്നു, കുറച്ചുകൂടെ നഷ്ടങ്ങൾ അവിടെ വരുത്തി വയ്ക്കുവാനുണ്ടായിരുന്നു. ചില ജീവിതങ്ങളെ കൂടെ അവിടെ ആ മരണത്തിന്റെ ഭീതിയിൽ തകർത്ത് വിടുവാനുണ്ടായിരുന്നു. ചിലരെയൊക്കെ രോഗികളായി അവിടെ തകർക്കുവാനുണ്ടായിരുന്നു. ശത്രുവിന് പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യങ്ങളെയെല്ലാം തകർത്തും കൊണ്ട് അക്കരെ നിന്നപ്പോൾ തന്നെ യേശുവിന് തോന്നി, പോകാം, നമുക്ക് അക്കരയ്ക്ക് പോകാം.
നിന്നെ ഓർത്തും കൊണ്ട് അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് നീ നിന്ന കരയിലേക്ക് ഓടി വന്നതായ അണഞ്ഞതായ ഒരു പടക്, നിനക്ക് ദൂരെ ആ പടകിനെ കാണുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം. നിന്റെ ജീവിതത്തിൽ വലിയൊരു അങ്കലാപ്പുണ്ട്. സമയത്തിന് മുൻപ് ഒരാൾ എത്തുന്നു. ദൈവത്തിന് സ്തോത്രം. നിന്നെ സഹായിക്കുവാൻ ആരുമില്ലാത്ത സ്ഥാനത്ത്, അങ്കലാപ്പ് വയറ്റിൽ വേവലാതി നിറഞ്ഞിരുന്ന സ്ഥാനത്ത് ഇതാ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ കാണിച്ചു തരുന്നു, നിന്നെ ചൂണ്ടിക്കാണിക്കുന്നു. ശത്രുവിന്മേൽ അധികാരമുള്ളവൻ, പൈശാചിക ബന്ധനങ്ങളിന്മേൽ അധികാരമുള്ളവൻ, ഭൂതത്തിന്മേൽ അധികാരമുള്ളവൻ ഒരുവൻ അക്കരെ നിന്ന് വരുന്നുണ്ട്. അവനെ നിനക്ക് കാണുവാൻ കഴിയുമെങ്കിൽ ദൈവത്തിന് സ്തോത്രം. നിന്റെ മേൽ നിനക്കെതിരായി പോരാടിക്കൊണ്ടിരിക്കുന്ന ഈ ശത്രുവിനോട്, ആ ശത്രുവിന് ആ കർത്താവിനോടൊരു ചോദ്യമുണ്ട്. ഞങ്ങൾ ഇവനെ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതിന് മുമ്പ് നീ ഞങ്ങളെ ഓടി വന്ന് ഞങ്ങളെ ഓടിക്കുന്നത് എന്തിന്? ദൈവത്തിന് സ്തോത്രം. നീ അറിയുന്നില്ലെങ്കിലും ദൈവം നിന്റെ അനർത്ഥത്തെക്കുറിച്ച് മുന്നറിയുന്നു. നിനക്ക് വരുവാനിരിക്കുന്ന നാശത്തെക്കുറിച്ച് ദൈവം തിരിച്ചറിയുന്നു. കാരണം നീ ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യനായതുകൊണ്ട്. നീ പ്രാർത്ഥിക്കുന്ന മനുഷ്യനല്ലയോ? എങ്കിൽ ഇന്ന് ആ യേശുവിനെ തിരിച്ചറിയുമെങ്കിൽ ഒരു പ്രാർത്ഥനയുടെ സ്വരം നിന്നിൽ തന്നെ രൂപീകൃതമാകുന്നതിനിടയായിത്തീരും. നിന്നെ തന്നെയല്ല, നിനക്കുള്ളതിനെയൊക്കെയും സൂക്ഷിക്കുവാൻ ശക്തിയുള്ള ഒരു ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ആരെയും ഏൽപ്പിക്കുവാൻ നിനക്ക് ബുദ്ധിമുട്ടുള്ളതായ ചില ചില വിഷയങ്ങൾ, സുരക്ഷിതമല്ലെന്ന് തോന്നുന്നതായ ചില ചില കാര്യങ്ങൾ കർത്താവിനെ ഏൽപ്പിക്കൂ. നിന്റെ ഭാരം കർത്താവിന്മേൽ വയ്ക്കൂ. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കൂ. നിന്റെ ആഗ്രഹം അവനോട് തുറന്നു പറയൂ. നിന്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ കർത്താവിനോട് ഒരു നിമിഷം നീ ഒന്ന് പറഞ്ഞാട്ട്. നീ നിന്റെ ഭവനത്തിൽ നിന്ന് പോകുമ്പോൾ നിന്റെ ഭവനത്തെ കർത്താവിനെ ഏൽപ്പിച്ചിട്ട് പോവുക. നിന്റെ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് പോകുമ്പോൾ നിന്റെ കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ കരത്തിൽ കൊടുത്ത് പോവുക. നിന്റെ കുടുംബത്തെ കർത്താവിൻ്റെ കരത്തിൽ കൊടുത്തിട്ട് പോവുക. അവനത് അവസാനം വരെയും നിലനിർത്തും, അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിക്കും. നിനക്കനർത്ഥമെന്ന് തോന്നുമ്പോൾ, നിന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാനൊക്കാത്ത ചില വിഷയങ്ങളിന്മേൽ നിന്റെ ആത്മാവ് പോരാടുന്നതായ സമയത്ത് അക്കരെ നിന്ന് കർത്താവ് ഓടി വരും. നമുക്ക് അക്കരയ്ക്ക് പോകാം, എൻ്റെ കുഞ്ഞുങ്ങളെ വിടുവിക്കുവാൻ സമയമായിരിക്കുന്നു എന്നുള്ളതായ ഒരു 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 ഏവിതൽ നമ്മുടെ കർത്താവിനുണ്ടാകുന്നു എന്നുള്ളതാണ് സത്യം. ദൈവത്തിന് സ്തോത്രം. ഈ തിരുവചനം എന്നെ വളരെയധികം ആശ്വസിപ്പിച്ചു. പല പ്രാവശ്യം പല ഊരുകൾ ഞാൻ വായിക്കുകയുണ്ടായി. എത്ര അത്ഭുതകരമായി കർത്താവ് തൻ്റെ ജനത്തെ സൂക്ഷിക്കുന്നു. പ്രാർത്ഥിക്കുന്ന, കണ്ണുനീരൊഴുക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, ഒരു കൂട്ടം മാതാപിതാക്കൾ, ഒരു കൂട്ടം സഹോദരങ്ങൾ, ഒരു കൂട്ടം വൃദ്ധന്മാരും വൃദ്ധമാരും ആ ദേശത്തുണ്ടായിരുന്നിരിക്കാം. അവരുടെ കണ്ണുനീരിനെ കർത്താവ് കണ്ടു. അവരുടെ നാശത്തെ യേശു തിരിച്ചറിഞ്ഞു. ഇതാ കർത്താവ് പറയാണ്, നമുക്ക് അക്കരയ്ക്ക് പോകാം. ഇരുന്നിരിപ്പിൽ അങ്ങനെ ഒരു പോക്കുണ്ടോ? പദ്ധതി ഒന്നുമില്ലാത്തതായ പ്ലാനിങ് ഒന്നുമില്ല. ഇരുന്നിരിപ്പിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ ശിഷ്യന്മാരോട് പറയുകയാണ്, പടകിങ്ങോട്ട് തരൂ, നമുക്ക് അക്കരയ്ക്ക് പോകാം. ശിഷ്യന്മാരും കൂടെ കൂടി.
ഇക്കരെ വന്നപ്പോൾ അവൻ്റെ കാലവിടെ ചവിട്ടിയപ്പോൾ, ആ ദേശത്തെ ചവിട്ടിയപ്പോൾ ഇതാ ശത്രു ഓടി വരികയാണ്. ശത്രു തന്നെ സമ്മതിക്കുകയാണ്, സമയത്തിന് മുൻപേ. ഏത് സമയത്തിന് മുൻപാണ്? നിന്നെ നശിപ്പിക്കുന്നതിന് മുൻപ്, നിന്നെ വീഴിക്കുന്നതിന് മുൻപ് കർത്താവ് അവിടെ കടന്നു വന്നു എന്നുള്ളതാണ് സത്യം. കർത്താവിൽ വിശ്വസിക്കുവാൻ, ഈ ദൈവത്തെ സ്നേഹിക്കുവാൻ, ഈ യേശുവിനെ സ്നേഹിക്കുവാൻ, ഈ യേശുവിൽ നിന്റെ പ്രത്യാശയെ നിനക്ക് അർപ്പിക്കുവാൻ, നിന്നെക്കുള്ളതിനെയെല്ലാം ആ കർത്താവിൻ്റെ കരത്തിൽ കൊടുത്ത് സമാധാനമുള്ളവനായിരിക്കാൻ മനസ്സുണ്ടോ? അങ്ങനെയെങ്കിൽ കർത്താവാണ് നിന്നെ വിടുവിക്കുന്നത്. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, നിന്റെ കണ്ണുകൊണ്ട് ദർശിക്കുവാൻ കഴിയില്ല. പക്ഷെങ്കിൽ ഉയരത്തിലിരുന്നു കൊണ്ട് ദൈവം അത് കാണുന്നുണ്ട്, കർത്താവ് അത് കാണുന്നുണ്ട്. നിനക്ക് വരുവാൻ പോകുന്ന അനർത്ഥങ്ങൾ അതിൽ നിന്ന് വിടുവിക്കുവാൻ അവൻ ശക്തനാണ്. അവനിൽ ആശ്രയിക്കുന്നവരെ അവൻ രക്ഷിക്കുന്നു, അവൻ വിടുവിക്കുന്നു, അവൻ സൂക്ഷിക്കുന്നു, സംരക്ഷിക്കുന്നു. അവസാനം വരെയും അവൻ സൂക്ഷിപ്പാൻ ശക്തനാണ്. God bless you.